പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണെ, ഇന്നെനിക്കൊരു ദൂത് പോകാമോ? ആരാരും കാണാതെ ഒന്നവിടെ ചെല്ലാമോ? കുറിമാനം നൽകി പോരാമോ? പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണെ, ഇന്നെനിക്കൊരു ദൂത് പോകാമോ? കുഞ്ഞിനും വന്നോ? എന്നാ മുത്തേ, എന്നാ മുത്തേ, എന്നാ ചക്കരേ, ചക്കരേ, ദൂത് പോകാമോ? പോകാമോ? പോകാമോ പെണ്ണേ? ദൂത് പോകാമോ പെണ്ണേ? സുന്ദരിയേ, ദേ കണ്ടോ അവളെ ഓടിച്ചേ, കണ്ടോ അവളെ ഓടിച്ച കുശുമ്പി പാറു, ഇത് കുശുമ്പി പാറു, കുശുമ്പി പാറു.
അങ്ങനെ ദാ നമ്മുടെ hitech kozhikkood എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഒരു ഏകദേശം മൂന്നാഴ്ചയായി നമ്മൾ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ദാ ഓർഡർ കൊടുത്ത സാധനം എത്തിയിട്ടുണ്ട്. ഇത് എവിടെ നിന്നാണ് എടുത്തതെന്നും എങ്ങനെയാണ് എടുത്തതെന്നും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പലരും യൂട്യൂബ് കാണുന്നവരാണെങ്കിൽ ഈ ഒരു കോഴിക്കൂടും ഇതിൻ്റെ കാര്യങ്ങളും എല്ലാം കണ്ടിട്ടുണ്ടാവും. തൃശ്ശൂരിൽ നിന്നാണ് ഇത് വരുന്നത്. അപ്പോൾ അവിടെ തന്നെയാണ് നമ്മളും ഓർഡർ കൊടുത്തത്. അപ്പോൾ ഓണത്തിൻ്റെ ഒരു ഡിസ്കൗണ്ട് സെയിൽ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു, അതിന് നമ്മൾ ഓർഡർ കൊടുത്തു. ഇനിയിപ്പം ഇതിനകത്തേക്ക് ഇടാനുള്ള B V three eighty നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇത് വന്നു കഴിഞ്ഞിട്ട് കോഴിയെ വരുത്താമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പം ഒരു പതിനാലെണ്ണത്തിൻ്റെ കൂടാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്.
freedom poultry cages എന്നാണ് അവരുടെ സ്ഥാപനത്തിൻ്റെ പേര്. ഞാൻ യൂട്യൂബ് ചാനലിൻ്റെ പേര് മറന്നുപോയി കേട്ടോ, വിട്ടുപോയി ആ കാര്യം. കാരണം ചേട്ടൻ്റെ ഫോണിൽ നിന്ന് ജസ്റ്റ് വീഡിയോ കണ്ടപ്പോൾ തന്നെ നമ്മളത് കോണ്ടാക്ട് ചെയ്തു, കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ വരുത്തി. പിന്നെ ആ കാര്യം ആ ചാനലിൻ്റെ പേര് വിട്ടുപോയി. അപ്പം എന്തായാലും ഇവരുടെ സ്ഥാപനത്തിൻ്റെ പേര് freedom poultry cages എന്നാണ്. അപ്പോൾ ഓണത്തിൻ്റേതായതുകൊണ്ട് അവർക്ക് ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അതുകൂടാതെ ഫ്രീ ഡെലിവറി ആയിരുന്നു. നമുക്ക് ഒരു രൂപ പോലും മുടക്കില്ലാതെ കൂട് നമ്മുടെ വീട്ടിലെത്തിച്ച് ഫിറ്റ് ചെയ്ത് തന്നു കേട്ടോ ആ ചേട്ടൻ. കാരണം സന്ധ്യ ആയതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവർ സന്ധ്യയ്ക്കാണ് വന്നത്. നമ്മുടെ കോഴികളെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവരിപ്പോൾ വന്നിട്ട് രണ്ട് മൂന്നാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവരൊന്ന് സെറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എടുക്കാഞ്ഞത്. അപ്പോൾ എല്ലാവരും ഭയങ്കര വിജിലൻ്റ് ആയിട്ട് നിൽക്കുകയാണ് വീഡിയോ കണ്ടപ്പോഴത്തേക്ക്. അപ്പോൾ ദാ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഇത് നല്ല സ്ട്രോങ് ആയിട്ടാണ് ഇവരുണ്ടാക്കിയിരിക്കുന്നത്. ഇതിനൊരു ഷീറ്റുണ്ട് കേട്ടോ, നനയത്തൊന്നുമില്ല, ഇതിന് ഷീറ്റുണ്ട്. അതുപോലെ വെള്ളം കുടിക്കാനായിട്ട് ബക്കറ്റ് അവർ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഉൾപ്പെടെയാണ് അവർ റേറ്റ് പറയുന്നത്. നമ്മളിത് വാങ്ങിയത് ഓണത്തിൻ്റെ ഓഫറിൽ വാങ്ങിയതാണ് കേട്ടോ. ഓണത്തിന് ഇവർക്ക് ഫ്രീ ഡെലിവറി എന്തോ ഒരു ഓഫർ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇത് നമുക്ക് തൃശ്ശൂരിൽ നിന്നാണ് അയച്ചു തരുന്നത്. അപ്പോൾ ചാനലിലെങ്ങാണ്ട് കണ്ടതാണ് ഈ ഒരു hitech kozhikkoodിൻ്റെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഏറ്റവും ലാസ്റ്റ് സെപ്റ്റംബർ തേർട്ടീത്ത് വരെയെങ്ങാണ്ട് അവരുടെ ഓഫർ ഉള്ളായിരുന്നു. അപ്പോൾ മുപ്പതാം തീയതിയാണ് നമ്മൾ വീഡിയോ കാണുന്നത്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ അവരെ വിളിച്ചിട്ട് ഓർഡർ കൊടുത്ത് അങ്ങനെ വന്നാണ്. ഇതിപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് പതിനാല് കോഴി ഇടാനുള്ള കൂടാണ്. ഇതിങ്ങനെ നടുക്കൂടെ ഇങ്ങനെ പാർട്ടീഷൻ ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് ഏഴ് പേര്, ഇതിനകത്ത് ഏഴ് പേര്, അങ്ങനെ പതിനാല് പേരെ ഇടാൻ പറ്റും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ നമുക്ക് തീറ്റ ഇട്ട് കൊടുത്തിട്ട് ദാ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ നമുക്ക് തീറ്റ ഇട്ട് കൊടുക്കാം, എന്നിട്ട് ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് അടച്ചു വെക്കാം. അതുപോലെ തന്നെ അവർ മുട്ട ഇടുന്ന സമയത്ത് മുട്ട വന്ന് കിടക്കുന്നതും ദാ ഇവിടെ തന്നെയാണ്. ദാ ഇതിൻ്റെ താഴെ ഒരു പാർട്ടീഷൻ പോലെ ഉണ്ട്. ഈ ഒരു പാർട്ടിലാണ് മുട്ട വന്ന് കിടക്കുന്നത്. അപ്പോൾ ഇതും കാക്കയും പൂച്ചയും ഒന്നും എടുത്തോണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഇതിങ്ങനെ കംപ്ലീറ്റ് ക്ലോസ്ഡ് ആണ് ഇവിടെ. ഇത് കണ്ടോ, ഇവിടെ ഒരു ലോക്കും ഉണ്ട്. ഈ ലോക്ക് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ ലോക്കായി കിടന്നോളും. പിന്നൊന്നും വന്ന് തട്ടി അത് കളയത്തൊന്നുമില്ല. ദാ ഈ രണ്ട് ലോക്കും ഇങ്ങനെ ഇട്ടാൽ മതി. അങ്ങനെ അവിടെ നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ ദാ ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇതുവഴി ഇങ്ങനെ ഈ ഒരു ഹോസിനകത്തൂടെ അവർക്ക് വേണ്ട സമയത്ത് അവിടുന്ന് കുടിക്കാൻ പറ്റും. അപ്പം ഇത് ഇതിനകത്ത് ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് നിറച്ച് എപ്പോഴും വെള്ളം വെച്ചേക്കണം. ഇതിനകത്ത് ഗ്യാസ് കയറി കഴിഞ്ഞാൽ, വായു കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തൂടെ വെള്ളം വരില്ല. അപ്പം നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ബക്കറ്റ് കംപ്ലീറ്റ് നിറച്ച് വെക്കുക. നിറച്ച് വെച്ച ശേഷം ദാ ഈ ഒരു ടാപ്പില്ലേ, ഈ ടാപ്പ് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിനകത്തെ ആ ഒരു എയർ അങ്ങ് മാറിക്കിട്ടും. ഇത് കണ്ടോ, ഇപ്പം തീരെ വെള്ളം കുറവായതുകൊണ്ടാണ് ഇതുവഴി വെള്ളം വരാത്ത, അവർക്ക് ദാഹിക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് വെള്ളം എടുത്ത് കൊടുക്കട്ടെ, എന്നിട്ട് ബാക്കി പറയാം കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇപ്പം നമ്മളിത് കംപ്ലീറ്റ് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം അത് വെള്ളം വരാൻ പാടായിരിക്കും. അതിനകത്തൂടെ കണ്ടോ വെള്ളം വരുന്നില്ല. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഈ ഒരു ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. എല്ലാവരും വന്ന് ഇതിലേക്ക് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തെ ആ ഗ്യാസ് പോയി. ഇനിയിപ്പോൾ അവരവിടെ അതേൽ തട്ടുമ്പം അവിടുന്ന് വെള്ളം കിട്ടിക്കോളും. അവിടുന്ന് കുടിച്ചോ.
കണ്ടോ? അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം സെറ്റായി. ഇനി ഇവരുടെ ആ കോഴിക്കാഷ്ടത്തിൻ്റെ കാര്യം, ഇവർ ഒരു ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീറ്റ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരു ഒരു യെല്ലോ കളർ ഷീറ്റ് മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷീറ്റ് ഡെയിലി ഇത് ഇത് എവിടുന്ന് എടുത്തിട്ട് നമ്മൾ ആ ഒരു പറമ്പിൻ്റെ സൈഡിലേക്ക് മണ്ണിനകത്തേക്ക് കൊണ്ട് തട്ടും. എന്നിട്ട് അത് അവിടെ കിടന്ന് വളമായി കഴിയുമ്പോഴത്തേക്കും നമുക്കത് മണ്ണിനോട് ചേർന്നത് വളമാകും. അത് മിക്സ് ചെയ്തിട്ട് നമുക്ക് കൃഷിക്കൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അതിങ്ങനെ നമ്മൾ അവിടെ കൂട്ടിയിട്ടിരിക്കുകയാണ്. വലിയൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ കൂട്ടിയിട്ട് കഴിയുമ്പോൾ ഇവിടെ നമ്മൾ ക്ലിയർ ചെയ്തില്ലെങ്കിൽ ഇവിടെ സ്മെല്ല് വരും. ഇന്നിപ്പോൾ രാവിലെ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ക്ലിയർ ചെയ്യാതെ കിടക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് പോയി ക്ലിയർ ചെയ്തിടും കേട്ടോ. പിന്നെ ഇത് വേറൊരു ഇതെന്ന് വെച്ചാൽ ഇത് രണ്ട് തട്ടാണ്. ഇത് മേളിലൊരു തട്ടും അവർ നിൽക്കുന്ന സ്ഥലം ഒരു തട്ടും, അതുപോലെ ഈ കാഷ്ടം വീഴുന്നത് വേറൊരു തട്ടും. അപ്പം അങ്ങനെ രണ്ട് തട്ടായിട്ടാണ് ഇത് കൂട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴേന്നൊരു സാധനത്തിന് നമുക്ക് കോഴിയെ പിടിക്കണമെന്ന് വെച്ചാലും നടക്കത്തില്ല. അതിന് അത് കയ്യെത്തി പിടിക്കുന്നത് ഈ താഴത്തെ തട്ടിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വലിയ ശല്യങ്ങൾ ഇവിടെ കീരി, ഉടുമ്പ് ശല്യങ്ങളൊക്കെ ഉള്ളതാണ് ഇത്രയും പറമ്പ് കിടക്കുന്നതുകൊണ്ട്. പക്ഷേ എന്നാൽ പോലും ഈ ഒരു കൂടയിൽ ആ ശല്യങ്ങളൊന്നും വരാനായിട്ട് ചാൻസ് ഇതുവരെ വന്നിട്ടില്ല. കോഴികളൊന്നും കരയുന്നൊന്നും കേട്ടിട്ടില്ല. ജസ്റ്റ് താഴെ കൂടെ പോവുമായിരിക്കും, പക്ഷേ ഇതിലേക്ക് ഇവർക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പിലാണ് ഈ കൂട് പണിതിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വാതിൽ, വാതിലിന് ദാ ഇങ്ങനെ ഒരു ലോക്കും ഉണ്ട്, ഇവിടെ ഒരു വാതിലുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തും ഇപ്പുറത്തെ സൈഡിലും ഒരു വാതിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വരുത്തിയ hitech kozhikkood.
അങ്ങനെ നമുക്ക് പുതിയ കോഴികളും കോഴിക്കൂടും ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണും വരെ bye bye and take care.